നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടെ മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കണ്ടോ, നല്ല കുഞ്ഞു കുഞ്ഞ് നാടൻ തക്കാളി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം വലിപ്പമില്ല, മണി മണി മാതിരത്തെ തക്കാളി. ഇതിൻ്റെ അടിയിലാണ് വെച്ചാൽ കുറേ നല്ല ചെറിയ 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 ചെറിയതുണ്ട്. എപ്പോഴും വലുതാണ് കിട്ടാറ്. അപ്പോൾ ഇങ്ങനെ വളരെ ചെറിയ തക്കാളികൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു തക്കാളി പാൽക്കറി കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. ചോറിന് മാത്രമല്ല ഏതിനോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നന്നായിട്ട് കഴുകി വെച്ചതാണ്. നമുക്ക് വേണമെങ്കിൽ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കാം. പക്ഷേ ഇത് ഞാനൊരു പ്രത്യേക രീതിയിൽ വെറുതെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ, രണ്ട് പോലും ആക്കുന്നില്ല. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വേണമെങ്കിൽ പകുതിയും പകുതിയായിട്ട് നമുക്ക് വിടർത്തിയിട്ട് തന്നെ ഇടാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 മീഡിയം സൈസ് സവാള കേട്ടോ, ഞാനിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ ഞാനൊരു 4-5 കുഞ്ഞുള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് അത്യാവശ്യം എരിയുള്ളതാണ്, നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. വലിയൊരു കഷ്ണം ഇഞ്ചി അതും നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നാളികേരത്തിൻ്റെ, ഒരു വലിയ നാളികേരമായിരുന്നു, അതിൻ്റെ പകുതി അരമുറി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഒന്നുകിൽ ഈ നാളികേരം നമുക്ക് നന്നായിട്ട് മിനിമിനേനെ പറയില്ലേ, അങ്ങനെ അരച്ചൊഴിക്കാം. അല്ലെങ്കിൽ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും വേണ്ട, നന്നായിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ പാലായിട്ട് ഒഴിക്കാം. പക്ഷെ നാളികേരം പാലായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ ഇവിടെ ഉണ്ടായിരുന്നു, അത് കാരണമാണ് ഇതൊരു നിർബന്ധമില്ല, പക്ഷെ നല്ലൊരു കൊഴുപ്പ് കിട്ടും. ഇതൊരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ചെറു ചൂടുവെള്ളത്തിലിട്ട് വെക്കാം, പെട്ടെന്നാവണച്ചാൽ, അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് തണുത്ത വെള്ളത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ കണ്ടാൽ ഞാൻ തക്കാളിയൊക്കെ ഇത് അതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലത് ഒരു 4 വര വരച്ചിട്ടുണ്ട്, കുറച്ച് വലുത്, അല്ലാത്തത് നേർ പകുതി വെടുത്തിട്ടുമില്ല. അപ്പോൾ അതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞു തക്കാളിയല്ലേ, ഒരു 2-3 എണ്ണം നമുക്ക് കാഷ്യൂ അരയ്ക്കണതിൻ്റെ ഒപ്പം നമുക്ക് അരയ്ക്കാം. കാഷ്യൂ ഇല്ലാത്ത ആൾക്കാർ ഒരു 2-3 തക്കാളി എടുത്തിട്ട് പ്യൂരിയാക്കിയിട്ട് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം ഒരു 1.75 ടേബിൾ സ്പൂൺ തന്നെ വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ സവാളയൊക്കെ നല്ലോണം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾ വെളിച്ചെണ്ണ എടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളി ഇഷ്ടമുള്ള ആൾക്കാർ ഈ സമയത്ത് ഒരു 2-3 എണ്ണമൊക്കെ ചേർത്തോളൂ കേട്ടോ. ഞാനത് പതിവില്ലല്ലോ. ഇതൊന്ന് വാടി വരട്ടെ കേട്ടോ. പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ഥിരം ചെയ്യണ മാതിരി തന്നെ ഇപ്പം ഞാൻ ഈ കറിയിലേക്കുള്ള ഉപ്പ് ഒരു 1.25 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെങ്കിൽ പിന്നെ നോക്കിയിടാലോ, കുറച്ചും കൂടി വേണ്ടി വരും. പെട്ടെന്നൊന്ന് വാടി കിട്ടും.
ഒന്നായി വരട്ടെ, വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് മൂക്കണ മണമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ഈ സമയത്ത് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. അത്യാവശ്യം എരിയുള്ള പച്ചമുളക് തന്നെ ഇട്ടോളൂ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവുക എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഒഴിച്ചു കൂട്ടാന്മാർ നല്ലോണം കൂട്ടുന്ന ആൾക്കാർ മുളക് കുറച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ അവർക്ക് അങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് രണ്ട് മുളക് കീറിയിട്ടാലും മതി, കുഴപ്പമില്ല. മുളക് വല്ലാതെ കടന്ന് വേവണം എന്നൊന്നുമില്ല കേട്ടോ. ആയി വരട്ടെ. ഇഞ്ചിയൊക്കെ മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ സമയത്ത് നല്ലോണം ഒരു അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതും നല്ലോണം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ വീട്ടിൽ പൊടിക്കണതാട്ടോ, അതുകൊണ്ട് തന്നെ നല്ല കളറുണ്ടാവും. അല്ലെങ്കിൽ പല പൊടിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്, അവിടുന്ന് വാങ്ങിച്ചാലും മതി. സിമ്മിൽ വെക്കാം, ഒന്ന് നന്നായിട്ട് ആയി വരട്ടെ. പൊടികളുടെ പച്ചമണം ഒന്ന് മാറട്ടെ കേട്ടോ. ഇതിലേക്ക് വേറെ ഒരു പൊടികളും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയാട്ടെ അല്ലെങ്കിൽ മസാലപ്പൊടി, മല്ലിപ്പൊടി ഒന്നും തന്നെ ചേർക്കുന്നില്ല. വളരെ സ്വാദിഷ്ടമാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ കണ്ടോ, പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ടൊമാറ്റോ അതേപോലെ തന്നെ നമ്മുടെ കാഷ്യൂ രണ്ടും കൂടി നന്നായിട്ട് അരച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ വെള്ളം വേണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രം മതി തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി പുളി പുളിയെന്നാവണ്ട. ഇനി തക്കാളി കുഞ്ഞീതാക്കിയിട്ട് മുറിച്ചിട്ട് നന്നായിട്ട് ഉടഞ്ഞിട്ടാണ് കൂട്ടാൻ വേണ്ടച്ചാൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയില്ലേ, അതിട്ട് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു കുഞ്ഞേ തക്കാളി, അങ്ങനത്തത് കിട്ടാറില്ല കേട്ടോ. പാലക്കാട് നിന്ന് വരുമ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. എനിക്ക് വലിയ ഇഷ്ടം കേട്ടോ നാടൻ തക്കാളി. ഇവിടെ അങ്ങനെ കിട്ടാറില്ല, വളരെ റെയറായിട്ടേ കിട്ടാറുള്ളൂ. ഇവിടെ ആ വലിയ തക്കാളി ഇല്ലേ, അതാ കിട്ടാറ്. ഒന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇത് ഇനി ഒന്നും കൂടി അങ്ങോട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ ഇരുന്നിട്ട് വേവട്ടെ. തുറന്ന് നോക്കാം.
ഈ തക്കാളി ഇതുപോലെ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം എന്തായാലും വേണം കേട്ടോ, കാരണം വേവണ്ടേ. ഈ സമയത്ത് നമുക്ക് മേമ്പൊടി എന്നുള്ള ലെവലിൽ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, കുരുമുളക് ചതച്ചതായാലും മതി, ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരട്ടെ. ഇതൊരു തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. ഒന്നും കൂടി നന്നായിട്ട് കുറുകി വരട്ടെ. കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളയ്ക്കുമ്പോഴത്തെ ഒരു മണം, എന്തൊരു മണം അറിയോ? അപ്പം ആ കുരുമുളക് പൊടിയും കൂടി ഇട്ടില്ലേ. ഈ സമയത്ത് നമ്മൾ അവസാനമായിട്ട് നാളികേരത്തിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും ഒന്നും വേണ്ട, നന്നായിട്ട് നാളികേരം അരച്ചതിന് ശേഷം ഒന്ന് പിഴിഞ്ഞെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് പിഴിയാനൊന്നും സമയമില്ലെങ്കിൽ മിനി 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 മിനേനെ അരച്ചതിന് ശേഷം അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചൊരു ഡിഫറെൻറ്റ് ഫ്ലേവറാണ്. ഒപ്പം തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. കാരണം ഇനി ഒരുപാട് നമുക്ക് തിളയ്ക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് പറയണത്. ജസ്റ്റ് ഒരു തിള വരട്ടെ കേട്ടോ. അപ്പോൾ കണ്ടോ, ജസ്റ്റ് ഒരു തിള വന്നിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. കണ്ടോ, നമ്മുടെ വളരെ സ്പെഷ്യലായിട്ടുള്ള തക്കാളി പാൽക്കറി. അതിനിങ്ങനത്തെ തക്കാളിനെ പറ്റിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് ഇനി നന്നായി കുറുകട്ടെ. അടച്ച് വെച്ച് കൊടുക്കുക. ഊണ് കഴിക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നന്നായിട്ട് കുറുകി കുറുകി വരും കേട്ടോ. അപ്പം നമുക്ക് ചോറ് വിളമ്പിയിട്ട് ഉരുള തരാം കേട്ടോ.
ചോറ് വിളമ്പിയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ടൊമാറ്റോ പാൽക്കറി കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. വിളമ്പാം. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. തക്കാളി ഇഷ്ടമില്ലാത്ത കുട്ടികളും കൂടി കഴിക്കും കേട്ടോ. ഉരുട്ടാം. എല്ലാവരും കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.